നമസ്കാരം. മുസ്ലിം ലീഗ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മതേതര സംഘടനയാണ്, മതസൗഹാർദ്ദ സംഘടനയാണെന്നൊക്കെ ആഴ്ചയ്ക്ക് 14 വട്ടം അവർ തന്നെ വിളിച്ചു പറയും, കോൺഗ്രസ്സുകാരും വിളിച്ചു പറയും. പക്ഷേ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ ഒരു മതത്തിന്റെ പേര് ഒരു പാർട്ടിയുടെ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ അതെങ്ങനെ മതേതര സംഘടനയാകും? മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരല്ലാത്ത എത്ര മെമ്പർമാർ മുസ്ലിം ലീഗിനുണ്ട്, എത്ര ഭാരവാഹികൾ ലീഗിനുണ്ട്, വനിതാ ലീഗിലുണ്ട്, അല്ലെങ്കിൽ യൂത്ത് ലീഗിലുണ്ട്? ഇതൊക്കെ വിവരിക്കേണ്ട കാര്യമാണ്. ഒന്നുമില്ല, മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് മതേതര രാഷ്ട്രീയ വാദം അല്ലെങ്കിൽ ലഘുവാദമൊക്കെ ഉന്നയിക്കുന്ന സംഘടനയാണ് എന്ന് പറയുമ്പോഴും തീവ്രമായ പല വാദങ്ങളും അവർക്കും ഉന്നയിക്കാം. കാരണം ഈ മത തീവ്രവാദം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ശരീഅത്ത് ഭാവന, അതായത് ഭാവിയിൽ ഇന്ത്യ ശരീഅത്താകും, ശരീഅത്ത് നിയമത്തിന് കീഴിൽ വരും, ഇവിടെ ഇസ്ലാമിക രാജ്യമാകും എന്ന് വിചാരിച്ചിരിക്കുന്ന ചില മത തീവ്രവാദ സംഘടനകളോട് തീർച്ചയായിട്ടും മുസ്ലിം ലീഗിന് വിരോധമൊന്നുമില്ല. എന്നാൽ അവരോട് ഐക്യദാർഢ്യമുണ്ട് താനും. എന്നിട്ടും പറയുന്നത് എന്താണ്? മതേതര സംഘടനയാണ്, മതം എന്ന് പറയുന്നത് ഞങ്ങളുടെ പേരിൽ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. ഇവിടുത്തെ മറ്റ് വിഭാഗത്തിൽപ്പെട്ട, അതായത് ഭൂരിപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരും മറ്റേ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുമൊക്കെ ഇവർ പറയുന്നത് വിശ്വസിച്ച് പോയി ഇവർക്ക് വോട്ടും ചെയ്യും. കാരണം മുസ്ലിങ്ങളുടെ വോട്ടും കോൺഗ്രസ്സുകാരുടെ വോട്ടും മാത്രം കിട്ടിയത് കൊണ്ട് ലീഗ് സ്ഥാനാർത്ഥി ജയിക്കണം എന്നില്ല. കുറെ ഹിന്ദുക്കളുടെ വോട്ട് ഹിന്ദുക്കളായ കോൺഗ്രസ്സുകാരുടെയും ക്രിസ്ത്യാനികളായ കോൺഗ്രസ്സുകാരുടെയും അതല്ലാത്തവരുടെയും ഒക്കെ വോട്ട് കിട്ടിയെങ്കിൽ മാത്രമേ ജയിക്കൂ. അതിനിപ്പോൾ മലപ്പുറത്തായാലും അതെ, പൊന്നാനിയിലായാലും കോഴിക്കോട്ടായാലും എവിടെയായാലും അതെ. ഇപ്പോൾ കണ്ണൂരിൽ ജമാഅത്തെ ഇസ്ലാമി ഒരു തീവ്രവാദ പ്രസ്ഥാനമാണ്. തീവ്ര നിലപാടുകളാണ് അവർ സ്വീകരിക്കുന്നത്. അവരുടെ മാധ്യമ വിങ്ങാണ് മാധ്യമ പത്രവും മീഡിയ വൺ ചാനലും ഒക്കെ. കണ്ണൂരിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ബൈത്തു സക്കാത്ത്, കൃത്യമായി വായിക്കാൻ പ്രയാസമുള്ള ഒരു വാക്കാണ് ബൈത്തു സക്കാത്ത്. അതിന്റെ അർത്ഥം എന്താണെന്ന് അറിയില്ല. സക്കാത്ത് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സൗജന്യമായി ഭക്ഷണമൊക്കെ കൊടുക്കുന്ന പരിപാടിയാണെന്ന് തോന്നുന്നു. ബൈത്തു സക്കാത്ത് പദ്ധതി ലോഗോ പ്രകാശനം നിർവഹിച്ചത് മുസ്ലിം യൂത്ത് ലീഗ് അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളാണ്. ഇവരുടെ ഈ സക്കാത്തിന്റെ ഈ പരിപാടിയുടെ ലോഗോ പ്രകാശനം നിർവഹിച്ചത് മുസ്ലിം ലീഗിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് മുനവ്വറലി ശിഹാബ് തങ്ങൾ. ET Muhammad ബഷീറാണ് പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നത്. വിമർശനം കടുത്തതോടെ മുനവ്വറലി തങ്ങൾ ഫേസ്ബുക്കിൽ പങ്കിട്ട ഇതിന്റെ വീഡിയോ പിൻവലിച്ചു. ഇദ്ദേഹം ഈ ലോഗോ പ്രകാശനത്തിന്റെ വീഡിയോ ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു, ലീഗിന്റെയും ഒക്കെ ഫേസ്ബുക്ക് പേജിലുണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുമായി ലീഗ് അടുക്കുന്നു എന്ന ഒരു വ്യാഖ്യാനമല്ല, സത്യമാണ്. അടുക്കേണ്ട കാര്യമൊന്നുമല്ല, നേരത്തെ ഇവർ ഒന്ന് തന്നെ. ജമാഅത്തെ ഇസ്ലാമി വർഷങ്ങളായി ബൈത്തു സക്കാത്ത് പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നവരാണ്. സംഘടിത സക്കാത്ത് എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പ്രാദേശികമായുള്ള പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രാദേശികമായി തന്നെയുള്ള ഒരു കൂട്ടം ആളുകൾ പണം സമാഹരിക്കുന്ന പദ്ധതിയാണിത്. അങ്ങനെ കിട്ടുന്ന പണം ഉപയോഗിച്ച് അവർക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകും. ഇതിന്റെ പ്രചാരകരായി കൊണ്ടാണ് ലീഗ് നേതാക്കളായ മുനവ്വറലി തങ്ങളും ET Muhammad ബഷീറും ജമാഅത്തെ ഇസ്ലാമി പരിപാടിയുടെ ഭാഗമായത്. ലീഗിനകത്ത് തന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വിമർശനങ്ങൾ ഉണ്ട് എന്ന് കേൾക്കുന്നു. പിന്നാലെ മുനവ്വറലി ശിഹാബ് തങ്ങൾ ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട ലീഗിന്റെ ആ ഒരു ബന്ധം വിശദമാക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്ത് കളയുകയും ചെയ്തു. ഇസ്ലാമിക രാജ്യങ്ങളിൽ ഭരണാധികാരികളുടെ നേതൃത്വത്തിൽ നടന്നു പോകുന്ന സംവിധാനമാണ് ബൈത്തു സക്കാത്ത്. 8ഓളം വിഭാഗങ്ങൾക്ക് വേണ്ടി പണം സമാഹരിച്ച് അവർക്ക് വേണ്ട വീട് ഉൾപ്പെടെയുള്ള സഹായങ്ങൾ നൽകലാണ് ഇതിന്റെ ഉദ്ദേശം. കേരളത്തിലെ സാഹചര്യത്തിൽ ഇത്തരമൊരു സംവിധാനവുമായി മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നും അത് അപകടകരമാകും എന്നുമാണ് പദ്ധതിയെ എതിർക്കുന്ന സമസ്ത ഉൾപ്പെടെയുള്ള ഇസ്ലാമിലെ മറ്റ് വിഭാഗങ്ങൾ കാണുന്നത്. ഇവരുടെ ചിന്താഗതി തന്നെ, ഇത്തരം ഇസ്ലാം വിഭാഗങ്ങളുടെ ചിന്താഗതി തന്നെ പലതാണ്. പക്ഷേ ലീഗ് ഈ ജമാഅത്തെ ഇസ്ലാമി പോലെ തീവ്ര നിലപാടുള്ള ഒരു സംഘടനയുമായി ഈ ഒരു വിഷയത്തിൽ, അത് എന്ത് വിഷയവുമാകട്ടെ, നല്ലതാകട്ടെ ചീത്തയാകട്ടെ, അല്ലെങ്കിൽ രാഷ്ട്രീയമാകട്ടെ സാമൂഹികമാകട്ടെ, അത്തരത്തിൽ ചേർന്ന് നിൽക്കുന്നതിനോട് തീർച്ചയായിട്ടും അപ്പോൾ ലീഗിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ചിന്തകളും അവരുടെ വ്യാഖ്യാനങ്ങളും ഒക്കെ ഒന്നാണ്, അവരുടെ അടിസ്ഥാന ചിന്ത ഒന്നാണ് എന്ന ഒരു നിലവാരത്തിലേക്ക് എത്തില്ലേ കാര്യങ്ങൾ. അപ്പം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ ഏതാണ്ട് സമ ചിന്താഗതിക്കാരാണ് എന്ന ഒരു നിലപാട് പുറത്തു വന്നതോടെയാണ് ഇപ്പോൾ മുനവ്വറലി ശിഹാബ് തങ്ങൾ ഈ പോസ്റ്റ് പിൻവലിച്ചിരിക്കുന്നത്. ലീഗിനകത്ത് തന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും പ്രതിസന്ധികളും തർക്കങ്ങളുമുണ്ട് എന്ന് കേൾക്കുന്നു. ഇനിയിപ്പോൾ നാളെ ജമാഅത്തെ ഇസ്ലാമിയുമായി ഞങ്ങൾക്കൊരു ബന്ധവുമില്ല, ഞങ്ങൾ മതേതര ലീഗാണ്, മതേതര ലീഗ് പാർട്ടിയാണ്, മുസ്ലിം സമുദായത്തിന്റെ അല്ലെങ്കിൽ മുസ്ലിം മതവിഭാഗത്തിന്റെ മാത്രം പാർട്ടിയല്ല എന്നൊക്കെ പറഞ്ഞ് വിശദീകരിച്ചുകൊണ്ട് KPA മജീദും അതുപോലെ തന്നെ ഇതിൽ പങ്കെടുത്ത ET Muhammad ബഷീറും അതുപോലെ അബ്ദുറഹ്മാൻ രണ്ടത്താണിയും ഒക്കെ കടന്നു വരുമായിരിക്കും. എന്തൊക്കെയായാലും കേരളത്തിലെ ജനങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയുണ്ട് എന്നുള്ള കാര്യം ലീഗിലെ നേതാക്കൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് മാത്രമല്ല, ഇവിടെയുള്ള മറ്റുള്ളവർക്കും ബുദ്ധിയുണ്ട്, വിവരമുണ്ട്. അവരും ചോറ് തന്നെയാണ് ഉണ്ണുന്നത്, അവരാരും തേങ്ങാ പിണ്ണാക്കല്ല ഭക്ഷിക്കുന്നത് എന്നുള്ള കാര്യം ബഹുമാനപ്പെട്ട ലീഗ് നേതാക്കളെ ഒന്ന് ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.